ത്തേക്ക് ഇതുപോലെ പൗഡർ പോലെ അങ്ങ് അരച്ചങ്ങ് പൊടിക്കും. പൊടിച്ചിട്ട് നമ്മുടെ ചണച്ചാക്കുണ്ടല്ലോ, പഞ്ചസാര ചാക്ക്, അത് കണ്ട ഇതുപോലെ അങ്ങ് അരിയും. അരിഞ്ഞിട്ട് ഈ പൊടിക്കുന്ന പൗഡറിനകത്ത് ഇളക്കി നമ്മുടെ ഇവിടുത്തെ വയലിൽ നിന്ന് എടുക്കുന്ന ക്ലേ ആണ്
അതെന്തോ അതെന്തോ? ഏ?
നമ്മുടെ പഞ്ചസാര ചാക്ക്.
ആ ആ ആ ആ.
അതങ്ങ് അരിഞ്ഞ് ചേർക്കുക. അരിഞ്ഞ് ഈ പൗഡറിനകത്ത് ആക്കിയിട്ട് നമ്മുടെ ഇവിടുത്തെ വയലിൽ നിന്ന് എടുക്കുന്ന ക്ലേ ആണ്. ഈ ക്ലേയോട് ഇതിനകത്ത് മിക്സ് ആക്കിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൂട്ടിയിട്ടിരിക്കുന്നതാണ് ആ മൂലയ്ക്ക് കിടക്കുന്നത്. അത് പിന്നെ ആവശ്യാനുസരണം അരച്ചെടുത്ത് ആണ് ഇത് മോൾഡ് ഉണ്ടാക്കുന്നത്. മോൾഡെന്ന് പറഞ്ഞാൽ രണ്ട് ഡിസ്കിലാണ് മോൾഡ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ രണ്ട് ഡിസ്ക് ഉണ്ടാക്കിയിട്ട് ഇതിലാണ് മോൾഡ് ചെയ്യുന്നത്. ആദ്യം ഡിസ്ക് ഇങ്ങനെ പാക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അതിങ്ങനെ തിക്കൻസ് വരും കേട്ടോ. ഈ തിക്കൻസിനകത്താണ് ഗ്ലാസ് വാർത്ത് കിട്ടുന്നത്. ഇങ്ങനെ തിക്കൻസിനകത്താണ് ഗ്ലാസ് വാർത്ത് കിട്ടുന്നത്. ഇതൊരു മെഴുകിൻ്റെ പിന്നാണ്. ഇതിങ്ങനെ ഹോള് വരാൻ വേണ്ടി വെക്കുന്നതാണ്. ഇത് ഒരു ഇങ്ങനെ വാച്ച് വെച്ചിട്ട് ഇങ്ങനെ പാക്ക് ചെയ്യും. പാക്ക് ചെയ്ത് 2-3 ട്രിപ്പായിട്ടാണ് പാക്ക് ചെയ്യുന്നത്. ആദ്യത്തെ പാക്കിനകത്ത് ഒരു ശകലം ചാണകം കൂടെ അരക്കും. ആദ്യം ഒരു പാക്കിങ്ങുണ്ട്. പിന്നെ 2-3 ട്രിപ്പായിട്ട് പാക്ക് ചെയ്യും. 3 ട്രിപ്പായിട്ട് പാക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇരിക്കും. അന്നേരം ആ വാച്ച് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് ഇതിൻ്റെ മണ്ടയ്ക്ക് ഒരു കപ്പ് പിടിക്കും. കപ്പ് പിടിക്കുന്നത് ഇതുപോലെ കപ്പ് പിടിപ്പിക്കും. കപ്പ് പിടിപ്പിച്ചിട്ട് ഇവിടെ ഒരു എയർ ഹോളും കൊടുക്കും. അതായത് ലോഹം ഇതിനകത്ത് വാരി വെച്ച് നിറച്ചെടുക്കുകയാണ്. ലോഹം ഉരുക്കി ഒഴിക്കുകയല്ല. അന്നേരം ഈ ലോഹം ഉരുകുമ്പോൾ ഒരു എയറുണ്ടാകും. ആ എയർ വെളിയിൽ പോകാനായിട്ട്. എന്നിട്ട് ഇതുപോലെ കത്തിച്ചെടുക്കും. കത്തിച്ചെടുക്കുമ്പോഴത്തേക്ക് ഈ വാച്ച് അങ്ങ് കത്തിപ്പോകും. കത്തിപ്പോയി കഴിയുമ്പോഴത്തേക്ക് ഇതേണ്ട നേരെ നടുക്കൊരു ഹോള് വരും. ഇങ്ങനെ നേരെ നടുക്കൊരു ഹോള് വരും. ഇതിനകത്തോട്ടാണ് ലോഹം വാരി വെച്ച് നിറച്ചെടുക്കുന്നത്.
ലോഹം ഉരുക്കി ഒഴിക്കുകയല്ല.
അല്ല അല്ല അല്ല, ലോഹം ഉരുക്കി ഒഴിക്കുകയല്ല, ഇതിനകത്തോട്ട് വാരി വെച്ച് നിറയ്ക്കുക. ഇതാണ് ലോഹം. ഇത് ടിന്നും കോപ്പറും കൂടെ കോമ്പിനേഷൻ ആക്കി വെച്ചിരിക്കുകയാണ്. ആ ബർണസിനകത്താണ് ലോഹം ഉരുക്കുന്നത്. ഇതിനകത്ത് കുറച്ച് സീക്രട്ടുകളൊക്കെ ഉണ്ട്, അത് നമ്മൾ വെളിയിൽ പറയുന്നില്ല കേട്ടോ.
എസൻസ് കിടന്നില്ലല്ലേ?
എന്നിട്ട് ഇതുപോലെ ലോഹം ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കും. പൊട്ടിച്ചെടുത്തിട്ട് ഇതിനകത്തോട്ട് ഇങ്ങനെ വാരി വെച്ച് നിറയ്ക്കും. നിറച്ച് വാരി വെക്കും. നിറച്ച് വാരി വെച്ചിട്ട് ഇതിൻ്റെ മണ്ടയ്ക്കോട്ടൊരു ക്ലോത്തിൻ്റെ പീസ് വെക്കും. അതായത് പിന്നെ മണ്ണും അഴുക്കൊന്നും വീഴാതിരിക്കും. എന്നിട്ട് ഇവിടെ അങ്ങ് പാക്ക് ചെയ്യും. പാക്ക് ചെയ്യുന്നത് ഇതുപോലെ ആയിരിക്കും പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം അന്നേരം ഇവിടെ ലോഹം ഇരിപ്പുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ തിരിച്ചു പിടിക്കും. തിരിച്ചു പിടിച്ചിട്ട് ഈ ബർണസിനകത്തോട്ട് പകുതിക്ക് വെച്ച് മരക്കരി ഇടും. മരക്കരി ഇട്ടിട്ട് ഇതുപോലെ തീ ഇട്ടിട്ട് ഇതിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി വെക്കും. ഇവിടെ വരും. ഇറക്കി വെച്ച് ഇതിനകത്ത് നിറച്ചിറക്കി വെക്കും. അന്നേരം ഒരു 30 എണ്ണത്തോളം ഇതിനകത്ത്. എന്നിട്ട് ഇവിടെ വരെ മരക്കിരി ഇട്ടങ്ങ് ഫില്ലാക്കും. ഫില്ലാക്കിയിട്ട് ഈ ബ്ലവർ ഇറക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് നല്ല പവറിലായി, ഇതുപോലെ നല്ല ഇതിനേക്കാളും നല്ല പവറിലെ തീ വരും. ആ തീ കൊണ്ട് ഈ ലോഹം ഇതിനകത്ത് കിടന്നങ്ങ് ഉരുകും. ഉരുകി ഒരു 2 മണിക്കൂറാകുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക തീജ്വാല വരും, ഒരു നീല കളർ വരും. അന്നേരം നമുക്കറിയാം ലോഹം ഉരുകിയതായിട്ട്. എന്നിട്ട് ഇവിടോട്ട് മണ്ടയ്ക്കോട്ടൊരു തൊണ്ട് ഇറക്കി വിടും. അന്നേരം ഇവിടെ കൂടെ അങ്ങ് പഴുക്കും. അതൊരു 10 മിനിറ്റൊക്കെ എടുക്കും. അത് കഴിഞ്ഞിട്ട് ഇത് കൊടിലേ പിടിച്ച് താഴെ ഇട്ടു. അത് പഴുത്തിരിക്കുന്ന സാധനമാണ്. എന്നിട്ട് ഈ ഹോളങ്ങ് അടയ്ക്കും ക്ലേ കൊണ്ട്. ഇതൊക്കെ പെട്ടെന്നാണ് കൈ കൊണ്ടാണ് അടയ്ക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ കൊടിലേൽ ഇങ്ങനെ പിടിച്ച് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതിങ്ങനെ പതുക്കെ മറിക്കും. മറിക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ ആദ്യം കാണിച്ച ചിക്കൻസ് ഉണ്ടല്ലോ, അതിനകത്തോട്ട് ലോഹം അങ്ങ് ഫില്ലാകും. ഫില്ലായി കഴിഞ്ഞിട്ട് പിന്നെ 3-4 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് തണുക്കും. തണുത്ത് കഴിഞ്ഞിട്ട് ഡിസ്കിന് കേട് വരാതെ നമ്മൾ ഇളക്കിയെടുക്കും. അന്നേരമാണ് ഗ്ലാസ് കിട്ടുന്നത്. ഫുൾ ഗ്ലാസ് കാണിക്കാനില്ല കേട്ടോ, ഇവിടെ ഇരിപ്പില്ല. ഇതുപോലെ ഇരിക്കും ഗ്ലാസിൻ്റെ ഇത് ഇതേപോലെ കിട്ടും. എന്നിട്ട് ഈ ഗ്ലാസ് ഇത്രയും വലുപ്പത്തിൽ തന്നെ കിട്ടും, ഈ റൗണ്ടിൽ തന്നെ. എന്നിട്ട് ഈ ഗ്ലാസ് കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഗുഡയിൽ അരക്കി വെച്ചങ്ങ് കിട്ടും. ഇതുപോലെ ഇട്ടിട്ട് വാട്ടർ പേപ്പറെ തേച്ചെടുക്കും കേട്ടോ. വാട്ടർ പേപ്പറെ തേച്ചെടുക്കുന്നത് 150, 400, 1000, 2000 വരെയുള്ള വാട്ടർ പേപ്പറെ തേച്ചെടുക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇത് പിന്നെ നമ്മുടെ വെളിച്ചെണ്ണയും മരവെട്ടി എണ്ണയും കൂടെ കൂട്ടി കലർത്തി ആദ്യം ബനിയൻ ക്ലോത്ത് തേക്കും. ബനിയൻ ക്ലോത്ത് തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ നല്ല വെൽവെറ്റ്, രണ്ട് മൂന്നാല് വെൽവെറ്റ് കോക്കനട്ട് ഓയിൽ മാത്രം തൊട്ട് വെൽവെറ്റ് തേക്കും. വെൽവെറ്റ് തേച്ച് കഴിഞ്ഞിട്ട് നല്ല വെൽവെറ്റ് തേക്കുമ്പോഴാണ് നമുക്ക് മുഖം കാണാവുന്ന പോലെ കിട്ടുന്നത്. ഇത് ഒറിജിനാലിറ്റി സൗന്ദര്യം നമുക്ക് എടുത്ത് കാണാനാണ്. മെർക്കുറി ഗ്ലാസ്സുകളല്ല കേട്ടോ.
ജോർജ് ചേട്ടൻ നോക്കിയിട്ട് ഞെട്ടിയല്ലോ. ജോർജ് ചേട്ടാ മേടിച്ചിട്ട് നോക്കിയിട്ട് ഉടനെ ഞെട്ടിയേ.
ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ
താൻ തന്നെയാണോ എന്നൊരു സംശയം അല്ലേ?
ആയില്ല, ഇത് മിനുക്കാനുള്ള.
ആയില്ല ആയില്ല ആയില്ല. ആറന്മുളക്കണ്ണാടി
കണ്ണാടി ഈ സൈഡിലോട്ടൊന്ന് തരുമോ?
അപ്പുറം ആ
ഇത് നമ്മളെ മനുഷ്യന്മാരുടെ കാലത്തെ അല്ല, ദൈവങ്ങളുടെ കാലത്തെ ലോഹക്കണ്ണാടി ഉള്ളതാണ്.
ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ പാർവതി ദേവിക്ക് സൗന്ദര്യം നോക്കാനായിട്ട് വിശ്വകർമാവ് ലോഹക്കണ്ണാടി ഉണ്ടാക്കി കൊടുത്തതായിട്ട് ഋഗ്വേദത്തിൽ പറയുന്നുണ്ട്.
നിങ്ങൾക്ക് വേണ്ടി പൊതിഞ്ഞ് ഓർമ്മിക്കുക.
വേദത്തിൽ പറയുന്നുണ്ട്.
അത് തിരിച്ചു കൊടുക്കണേ.
അതൊന്നും കൊണ്ടുപോയി കളയല്ലേ.